தலைவரே நீங்கதா ஆம்பிளே, நீங்க சொன்ன வாக்கு காப்பாத்திட்டீங்க, எங்க ஹிருதயத்தில் இருக்கும் பிரார்த்தனை உங்களுக்கு எப்போதும் இருக்கும். തലൈവരെ, നിങ്ങളാണ് ആൺകുട്ടി, നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന നിങ്ങൾക്കെന്നും ഉണ്ടാകും. തമിഴ്നാട്ടിൽ ഇനി മുതൽ പെട്രോളും ഡീസലും 3 രൂപ വിലക്കുറവിൽ ലഭ്യമാകുമെന്ന വിപ്ലവകരമായ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ തമിഴ് ജനത അവരുടെ മുഖ്യമന്ത്രിയായ mk സ്റ്റാലിനോട് നന്ദി സൂചകമായി പറഞ്ഞ വാക്കുകളാണിത്. കേന്ദ്ര സർക്കാർ അനുദിനം പെട്രോളിനും ഡീസലിനും വില വർദ്ധിപ്പിക്കുമ്പോൾ രാജ്യത്തെ എല്ലാ സാധാരണക്കാരെയും പോലെ കഷ്ടതയനുഭവിച്ച ജനതയായിരുന്നു തമിഴ്നാട്ടിലെ ജനത. കോവിഡ് മഹാമാരിക്കിടയിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ പെട്രോൾ ഡീസൽ വില വർധനവും സാധാരണക്കാരനെ അങ്ങേയറ്റം ദുരിതത്തിലാക്കി. ഈ ഒരു സന്ദർഭത്തിലാണ് തമിഴ് ജനതയ്ക്ക് പെട്രോൾ ഡീസൽ വിലയിൽ സംസ്ഥാന നികുതി കുറച്ച് 3 രൂപ വീതം വെച്ച വിലക്കുറവിൽ നൽകാൻ mk സ്റ്റാലിന്റെ DMK സർക്കാർ തയ്യാറായത്. ഇത്തരത്തിൽ ഇന്ധനവിലയ്ക്ക് 3 രൂപ വെച്ച് കുറച്ച് ജനങ്ങൾക്ക് നൽകുമ്പോൾ 1160 കോടി രൂപയുടെ നഷ്ടമാണ് തമിഴ്നാട് സർക്കാരിനുണ്ടാവുന്നത്. എന്നാൽ ആ നഷ്ടമൊന്നും നഷ്ടമല്ലെന്നും എനിക്ക് എൻ്റെ ജനങ്ങൾക്ക് നൽകിയ വാക്കാണ് വലുതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് mk stalin ഈ വിപ്ലവകരമായ പ്രഖ്യാപനം നടത്തിയത്. മാസങ്ങൾക്ക് മുമ്പ് തമിഴ് മണ്ണിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂട് കൊടുമ്പിരിക്കൊള്ളുമ്പോൾ mk stalin എന്ന നേതാവ് ജനങ്ങളോട് പറഞ്ഞത്, ഞാൻ അധികാരത്തിലെത്തിയാൽ തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് സംസ്ഥാന നികുതി ഒഴിവാക്കി കുറഞ്ഞ വിലയ്ക്ക് പെട്രോളും ഡീസലും ലഭ്യമാക്കുമെന്നാണ്. ആ വാക്കാണ് താൻ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ നടന്ന ആദ്യ ബജറ്റിൽ തന്നെ mk stalin സർക്കാർ പാലിച്ചത്. 2021-22 വർഷത്തേക്കുള്ള ബജറ്റ് അവതരണത്തിൽ തമിഴ്നാട് ധനമന്ത്രി PTR Palanivel Thiagarajan നിയമസഭയിൽ ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ DMK ഓഫീസുകളിലും മറ്റിടങ്ങളിലും വലിയ കയ്യടികളാണ് ഉയർന്നത്. ആ കയ്യടികൾ തന്നെയാണ് പ്രഖ്യാപനത്തിന് കിട്ടിയ ജനസ്വീകാര്യത. പെട്രോൾ ഡീസൽ വിലക്കുറവ് മാത്രമല്ല, തമിഴ് ജനതയുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള സുപ്രധാനമായ പ്രഖ്യാപനവും സ്റ്റാലിൻ സർക്കാർ ബജറ്റിലൂടെ നടത്തിയിരുന്നു. മണ്ഡല വികസനത്തിനായുള്ള MLA fund 3 കോടിയായി സ്റ്റാലിന്റെ DMK സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. അതായത് തമിഴ്നാട്ടിലെ ഓരോ മണ്ഡലത്തിലും 3 കോടി രൂപയുടെ അധിക വികസനത്തിനാണ് mk സ്റ്റാലിന്റെ DMK സർക്കാർ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇത് തമിഴ് ജനതയുടെ പുരോഗതിക്ക് ഏറെ ഗുണകരമാവുന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ്. നേരത്തെ തമിഴ്നാട്ടിലെ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നും പ്രമുഖരുടെ പേരിനൊപ്പമുള്ള ജാതി പേര് നീക്കം ചെയ്തുകൊണ്ടുള്ള സ്റ്റാലിന്റെ നീക്കം ഏറെ കയ്യടി നേടിയിരുന്നു. വളർന്നു വരുന്ന തമിഴ് മക്കളിൽ ഒരു തരത്തിലും ജാതിവെറിയുടെ ഒരംശം ഉണ്ടാവരുതെന്ന ലക്ഷ്യത്തോടെയാണ് സ്റ്റാലിൻ പാഠപുസ്തകങ്ങളിൽ നിന്നും ജാതി പേരുകൾ ഒഴിവാക്കിയത്. ഇത്തരത്തിൽ തമിഴ് ജനതയെ പുതിയൊരു ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തുകയാണ് മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ എന്ന mk stalin എന്ന മുഖ്യമന്ത്രി ചെയ്യുന്നത്. News desk, Public Kerala.